ഉണ്ടായിക്കോട്ടെ, പക്ഷെ അത് സമാധാനം സ്വസ്ഥതയും നൽകുകയാണെങ്കിൽ കുറച്ച് അന്ധവിശ്വാസങ്ങളൊന്നും ആയി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഓരോ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. പരസ്പരം തർക്കിക്കാനും പരസ്പരം തമ്മിലടിക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാനും പ്രേരിപ്പിക്കാത്ത എന്തൊരു വിശ്വാസം മനുഷ്യനുള്ളിൽ ഉണ്ടാക്കിയെടുത്താലും അത് നല്ലത് തന്നെയാണ്. പക്ഷെ എനിക്കിതിലൊക്കെ കാണുമ്പോഴും നമ്മൾ ഒരു ദൈവത്തിലേക്ക് തന്നെയാണ് എല്ലാവരും എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. എല്ലാം നിയന്ത്രിക്കപ്പെടുന്നൊരു ദൈവം. നമ്മൾ ഇവിടെ ആൾക്കാർ പഠിപ്പിക്കുന്ന ആൾക്കാരിങ്ങനെ തമ്മിലടിപ്പിക്കുന്ന ദൈവമൊന്നല്ല, അത് ഇതുമായിട്ട് യാതൊരു ബന്ധവും തോന്നൂല എന്നുള്ളതാണ്. ബഹിരാകാശത്തെ പറ്റി നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഹായ് മുഹമ്മദ് അലി ഈ വിസ്മയങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന പൗരോഹിത്യം അല്ലെങ്കിൽ മറ്റു വർഗങ്ങൾ, മറ്റുള്ള ആൾക്കാർ, ഇവരെയൊക്കെ കാട്ടിക്കൂട്ടലുകളും ഇതും തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ലാത്ത രീതിയിൽ അതുകൊണ്ടാണ്. പക്ഷെ ഇത് കാണുമ്പോൾ ദൈവം എന്ന് പറഞ്ഞ നിയന്ത്രണം ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുന്നൊരു അവസ്ഥ തന്നെ കാണാം. നമ്മളൊന്നും പരസ്പരം തർക്കിക്കുക, ചെറിയൊരു ഗ്രഹമല്ലേ ഭൂമി എന്ന് പറഞ്ഞാൽ, ശരിക്കും വളരെ ചെറിയൊരു ഗ്രഹമാണ്. ഈ ചെറിയൊരു പന്തിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ കളിച്ചും ചാടിയും ഓടിയും പഠിച്ചും നടക്കുകയാണ്. എപ്പോഴും ഈ ഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ, ഇതിനൊക്കെ മനസ്സിലാക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതിനൊക്കെ പെർസീവ് ചെയ്യാനും ഇതിനൊക്കെ വരുതി കൊണ്ടുവരാനും കഴിവ് ഈ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നുണ്ട്, ഈ കൊച്ചു ഗ്രഹത്തിലെ ഈ കൊച്ചു ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കണം. അത് നമ്മുടെ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു കഴിവാണ്. നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ചിന്താധാരകൾ, ഇതൊക്കെ തന്നെ നമ്മളിലൂടെ നമുക്കിതിനൊക്കെ ഇപ്പം ബഹിരാകാശത്ത് സുനിത വില്യംസ് പോയി, അതിലേറെ സ്പീഡിൽ നമ്മുടെ ചിന്തകളിലൂടെ നമുക്കും ചെന്നെത്താൻ പറ്റുമല്ലോ. അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാക്കുക. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് 5-6 വീഡിയോകൾ ഞാൻ ഈ വിഷയത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാനത് ചെയ്തത്. കാരണം എനിക്ക് ഈ വിഷയം പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി ദൃഢാക്കാൻ വേണ്ടി അറിവ് ഷെയർ ചെയ്യില്ലെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തു എന്നുള്ളത്. ഞാൻ അതിൽ എത്ര വ്യൂ ഉണ്ടെന്നോ എത്ര ആൾക്കാരത് ലൈക്ക് ചെയ്തു ഡിസ്ലൈക്ക് ചെയ്തു എന്ന് നോക്കിയിട്ട് പോലില്ല. അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. ഇനിയും അപ്ലോഡ് ചെയ്യാൻ ഒരു വീഡിയോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ആ വിഷയത്തിൽ കേട്ടോ. മറ്റു വിഷയത്തിൽ വേറെ വേറെ ഉണ്ട്. അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പഠിക്കാനുള്ളൊരു ഉണ്ടാക്കിയെടുക്കുക. ആ പഠനം നമ്മളെ ഈ സൂപ്പർ നോളജ് നമ്മൾ ഉണ്ടാക്കി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിലനിൽക്കുന്ന ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാക്കി തരികയും ചെയ്യും എന്നുള്ളതാണ്. എപ്പോഴും അനർത്ഥമായി ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അത്രയും പ്രിഷ്യസ് ആണ്. നമ്മളിപ്പോൾ ബഹിരാകാശത്തൊരു ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അതിലേക്ക് പോകാൻ വേണ്ടി വേറൊരു വാഹനം ഉണ്ടാക്കിയില്ലേ, സ്റ്റാർ എക്സിൻ്റെ ഒരിതുണ്ടാക്കി. അതൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന വലിയൊരു കാര്യമുണ്ട്. അത് നമ്മളെന്ന് പറയുന്ന ഈ ഒരു സ്റ്റേഷനെ കുറിച്ചാണ്, നമ്മളെന്ന് പറഞ്ഞ സ്പീഷീസിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത്. മനുഷ്യൻ അതിലേറെ വലുതാണ്. മനുഷ്യൻ അതിലേറെ എന്ത് ഇന്റർനാഷണൽ സ്റ്റേഷൻ ഉണ്ടെങ്കിലും എന്ത് ഗ്രഹങ്ങളുണ്ടെങ്കിലും അതിലേറെ പവർഫുള്ളാണ് ഹ്യൂമൻ ബീയിങ് എന്ന് പറയപ്പെടുന്ന നമ്മളൊക്കെ. അത് തിരിച്ചറിഞ്ഞിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് വെറുതെ ഇങ്ങനെ അടിപിടി, കലിപിലി, ചരവിലി, വെറുതെ അർത്ഥശൂന്യമായ വർത്താനങ്ങൾ, സംസാരങ്ങൾ, മറ്റുള്ള കുത്തുവാക്കുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എതിർപ്പുകൾ, ഐമൻ ഹക്കീം, ഇങ്ങനെയൊന്നും പോവാതെ ഡോക്ടർ KR നല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മൂല്യം മനസ്സിലാക്കിയിട്ട് ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ചെയ്താലേ നമുക്ക് നമ്മുടെ ജീവിതം അർത്ഥവത്താണ്. അല്ലെങ്കിൽ ഈ സ്പേസിനേക്കാളും ഈ ഭൂമിയേക്കാളും പ്രിഷ്യസ് ആണ് നമ്മുടെ ജീവിതം എന്ന് മനസ്സിലാക്കുക, അല്ലേ? ഒരു സ്പേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്റർനാഷണൽ കോർപ്പറേഷനിലൂടെ ഉണ്ടാക്കിയ ഏറ്റവും വലിയൊരു മഹാത്ഭുതമാണെന്ന് പറയുന്നത്. അതിലും വലിയ മഹാത്ഭുതമാണ് നമ്മളതിലും വലിയ മഹാത്ഭുതമാണ് രാകേഷ്. എപ്പോഴും നമ്മൾ ഈ സ്പേസിലേക്ക് സുനിത വില്യംസ് ഒക്കെ പോകണം, നമ്മൾ യാത്ര ചെയ്യണം. നമ്മളെ കോൺഷ്യസ്നെസ് കൊണ്ട്, നമ്മുടെ അവബോധം കൊണ്ട്, നമ്മുടെ ചിന്തകൾ, നമ്മളെ ഇതുകൊണ്ട് നമുക്ക് എപ്പം ഒരു നിമിഷം വിചാരിച്ചാൽ അപ്പം തന്നെ ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമുക്ക് യാത്ര ചെയ്യാം. ആദ്യം നമ്മൾ അറിവുണ്ടാക്കിയെടുക്കുക, നമ്മുടെ ജീവിതത്തിന് മൂല്യം മനസ്സിലാക്കുക, റിയാസ് പ്രിയോ. എന്നിട്ട് നമ്മുടെ ജീവിതം ഇവിടെ അർത്ഥശൂന്യമല്ല എന്ന് തിരിച്ചറിയാം. നമ്മുടെ സഹജീവികളോടും നമ്മുടെ കൂടെയുള്ള മറ്റു മനുഷ്യന്മാരോടും സ്നേഹവും സാഹോദര്യവും കാരുണ്യവും കാണിക്കുക. ദൈവം മനുഷ്യനെ എങ്ങനെ കാണുന്നോ അതേപോലെ നമ്മൾ തിരിച്ചങ്ങോട്ട് കാണുക. നമ്മൾ ഈ ആൾക്കാർ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കുന്ന ദൈവമല്ല, മനുഷ്യന്മാരുണ്ടാക്കിയ ദൈവമല്ല. അതും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് കൊണ്ടുപോകുന്ന ദൈവിക ശക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് രണ്ടും ഒന്നാണെന്ന് വിചാരിക്കാൻ പാടില്ല. മനുഷ്യന്മാരുണ്ടാക്കുന്ന ദൈവവും പ്രപഞ്ചത്തെ പരിപാലിച്ചു കൊണ്ടുവന്ന ദൈവവും വ്യത്യസ്തമാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഗ്രഹങ്ങൾ നക്ഷത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ അതിവിശാലമായൊരു ശക്തിയാണ്. പ്രപഞ്ചത്തിന്റെ ജീവന്റെ ചെറിയൊരു അംശം തൊട്ട് ജീവനില്ലാത്തതിൻ്റെ അംശം തൊട്ട് എല്ലാത്തിലേക്കും വ്യാപിച്ചു കിടക്കുന്ന എല്ലാത്തിൻ്റെയും നിയന്ത്രണം കൈകാരുന്ന ഒരു ശക്തിയാണത്. ആ ഒരു ശക്തി പ്രപഞ്ചത്തെ എങ്ങനെയാണ് കാണുന്നത്? കാരുണ്യമാണ്, ദയയാണ്, കാരുണ്യമാണ് എല്ലാത്തിനോടും. മരണവും ഒരു കാരുണ്യമാണ് ദൈവത്തിന്റെ ഇതിൽ. ഇതെല്ലാം ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ല പ്രപഞ്ചത്തിൽ, ഒന്നിനോടും ഡിസ്ക്രിമിനേഷൻ ഇല്ല. ഐമൻ അത്.